ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ടുള്ള മാലിദ്വീപിലെ യൂത്ത് എംപവർമെന്റ് ഡെപ്യൂട്ടി മിനിസ്റ്റർ ആയിട്ടുള്ള മറിയം എന്ന് പറയുന്ന ഒരു ലേഡി, അതുപോലെ വേറെ രണ്ടുപേരൂടെ ഉണ്ട്, രണ്ട് മിനിസ്റ്റേഴ്സോ മറ്റോ ആണ് അവരൂടെയുണ്ട്. അങ്ങനെ മൂന്ന് പേര്. ഇവര് അതില് ഈ മറിയം എന്ന് പറയുന്ന ആള് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിന്റെ പപ്പറ്റ്, ക്ലൗൺ തുടങ്ങിയ വളരെ മോശമായിട്ടുള്ള രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ ഒരു വിവാദമായിരിക്കുകയാണ് ഇന്ത്യക്കകത്ത് മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ. കാരണം ഒരു മര്യാദയുണ്ട് രാഷ്ട്ര നേതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ. പ്രത്യേകിച്ച് ഇന്ത്യ മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സപ്പോർട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ധനസഹായം അടക്കം ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഏത് അടിയന്തര സാഹചര്യത്തിലും ആദ്യം അടുത്തെത്തുന്ന രാജ്യമാണ്. കാരണം മാലിദ്വീപിന്റെ വളരെ അടുത്തായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നീക്കങ്ങൾക്കെതിരായിട്ടുള്ള മാലിദ്വീപിന്റെ ഒരു അമർഷമാണ് അവരുടെ മിനിസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് വലിയ വിവാദമാവുകയും 25,000-ത്തിലധികം ഫ്ലൈറ്റ് ടിക്കറ്റുകളാണ് ഇന്ത്യക്കാർ ക്യാൻസൽ ചെയ്തത് മാലിദ്വീപ് സന്ദർശിക്കാനായിട്ടിരുന്നവര്. അതുപോലെ 10,000-ത്തിലധികം ഹോട്ടൽ റൂമുകൾ ബുക്ക് ചെയ്തിരുന്നത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇന്ത്യക്കാര് ഈ പറയുന്ന മാലിദ്വീപിനെതിരായിട്ട് ശക്തമായ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയക്കകത്തും ട്വിറ്ററിനകത്തും നടക്കുകയാണ്, boycott Maldives എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല ലക്ഷദ്വീപ് പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിനിൽ നമ്മുടെ സെലിബ്രിറ്റികൾ അടക്കമുള്ള ആളുകൾ, സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയൊക്കെയുള്ള ആളുകൾ മാലിദ്വീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മൂന്ന് മിനിസ്റ്റേഴ്സിനെ അവര് മാലിദ്വീപ് ഭരണകൂടം ഇന്ത്യക്കെതിരായിട്ടുള്ള മോശം പരാമർശത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു അയൽ രാജ്യവും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യമായിട്ടുള്ള ഇന്ത്യക്കെതിരെ മോശം പരാമർശം നടത്തുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അവരുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത്. അൺഒഫീഷ്യലായിട്ട് പറയുന്നത് അക്കൂട്ടത്തിൽ ഈ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ മിനിസ്റ്റേഴ്സിനും ഉണ്ട് എന്നാണ് ഇപ്പൊ അൺഒഫീഷ്യലായിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെന്ത് തന്നെയാണെങ്കിലും ഇനി അവർ സസ്പെൻഡ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇന്ത്യ മാൽഡീവ്സ് റിലേഷൻ നേരത്തെ തന്നെ മോശം അവസ്ഥയിലായിരുന്നു. ചൈനീസ് പക്ഷക്കാരനായിട്ടുള്ള പ്രസിഡന്റ് അവിടെ വന്നതോടുകൂടി തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിരുന്നു. മാലിദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് മാറ്റണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ത്യ തന്ത്രപരമായി ലക്ഷദ്വീപ് കാർഡ് അവിടേക്ക് ഇറക്കിയത്. അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടുവരുന്നതാണ് ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം.